കോഴിക്കോട് വടകര ദേശീയപാത സർവീസ് റോഡിലെ കുഴിയിൽ വീണ ഓട്ടോ ഡ്രൈവർ മരിച്ചു. ന്യൂ മാഹി ചാലക്കര സ്വദേശി ചാലിൽ സി കെ പി റഫീഖാണ് മരിച്ചത്. കുഞ്ഞിപ്പള്ളിയിലെ സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറുന്നതിനിടയിൽ ഓട്ടോ കുഴിയിൽ വീഴുകയായിരുന്നു. എ കെ അഭിലാഷ് നൽകും വിശദാംശങ്ങൾ. അഭിലാഷ്, എങ്ങനെയായിരുന്നു അപകടം?
ആര്യ, ആ ദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായിരിക്കുന്നത്. വടകര വടകര കുഞ്ഞിപ്പള്ളിക്ക് സമീപമാണ് ഇത്തരത്തിലൊരു ദുരന്തം ഉണ്ടായിരിക്കുന്നത്. അതായത് കുഞ്ഞിപ്പള്ളിയിൽ നിന്ന്, അതായത് സർവീസ് റോഡ്, ദേശീയപാത സർവീസ് റോഡിൽ നിന്ന് പ്രധാന റോഡിലേക്ക് കയറുന്നതിനിടെ അവിടെ ഒരു കുഴി ഉണ്ടായിരുന്നു. ആ കുഴിയിലാണ് റഫീഖ് സഞ്ചരിച്ചിരുന്ന ഓട്ടോ വീഴുകയും പിന്നീട് മറിയുകയും ചെയ്തു. ഉടൻ തന്നെ നാട്ടുകാർ റഫീഖിനെ ആശുപത്രി, മാഹി ആശുപത്രിയിൽ എത്തിച്ചു. പിന്നീട് അവിടെ നിന്ന് തലശ്ശേരി ആശുപത്രിയിലേക്കും എത്തിച്ചിട്ടു. പക്ഷേ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്രധാനമായും ദേശീയപാതയിലായിരുന്നു ഈ കുഴി എന്നതാണ്. കാരണം സർവീസ് റോഡിൽ നിന്ന് കയറുന്ന ഇടയത്ത് തന്നെയാണ് ഇത്തരത്തിലുള്ള കുഴി ഉണ്ടായത്. കുഞ്ഞിപ്പള്ളിക്ക് സമീപമാണ്. ഏതായാലും ദാരുണമായ സംഭവമാണ്. ഒരു മരണം കൂടിയാണ് ഇപ്പോൾ ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. കാരണം ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടൊക്കെ നിരവധി ആക്ഷേപങ്ങൾ ഉയരുന്ന ഒരു ഘട്ടത്തിൽ കൂടിയാണ് റോഡിലെ കുഴിയിൽ ഇത്തരത്തിലൊരു അപകടം ഉണ്ടാവുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഈ അപകടത്തിൽ ഓട്ടോ ഡ്രൈവർ മരിച്ചിരിക്കുന്നു. ഈ കുഴിയിൽ വീണ ഓട്ടോ മറിയുകയായിരുന്നു. ഇതോടുകൂടിയാണ് ഓട്ടോ ഡ്രൈവർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തത്. നാട്ടുകാർ പിന്നീട് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ആര്യ.
ഓക്കെ, ഓട്ടോ ഡ്രൈവറിനാണ് ദാരുണാന്ത്യം ഉണ്ടായിരിക്കുന്നത്.